നന്നായിട്ടുണ്ട്.
ആണോ?
നമ്മൾ നാളുണ്ടാക്കിയതും നന്നായിട്ടുണ്ട്.
സന്തോഷായി. അത് മസാല.
മസാല നന്നായിട്ടുണ്ട്. അന്ന് ഇത്തിരി കട്ടിയിലായിരുന്നല്ലോ.
Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏഴ് പത്തായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് നിങ്ങൾ കാണുന്നത് നൈറ്റാണെന്നറിയാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ what I eat in a morning എന്നുള്ള വീഡിയോ ആണ് എടുക്കാൻ പോണത്. രാവിലത്തെ ഒരു ഭക്ഷണം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത് രാവിലെ തന്നെ ഒരു മസാല ദോശ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഇന്നലെ മാവിനുള്ള സോറി ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം വന്നപ്പോൾ മുഖമൊക്കെ ഒന്ന് കഴുകി മുഖത്ത് എത്ര കുരുക്കളൊക്കെ ഉണ്ടെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് എൻ്റെ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് നോക്കാം. അപ്പോൾ അടുക്കളയിലെ വാതിൽ തുറന്ന് ആ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ അമ്മയും വന്നിട്ട് അമ്മ വന്നിട്ട് കട്ടൻ ചായ വെക്കാൻ പോവാണ്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ട് ഉള്ളൊരു സംഭവം കേട്ടോ, അതിന് മുന്നേ തൊട്ടുള്ള സംഭവമാണ്. ഇവിടെ ഫ്ലാസ്കിൽ ആദ്യം തന്നെ കട്ടൻ ചായ ഒഴിച്ചു വെക്കും. അപ്പോൾ വേണ്ടവർക്ക് ആവശ്യത്തിന് ആവശ്യാനുസരണം എടുത്ത് ഒഴിച്ചു കുടിക്കും. അത് നല്ലൊരു ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെപ്പോഴും പോയി ഉണ്ടാക്കണ്ടല്ലോ. ഇതാകുമ്പോൾ ഉച്ചയ്ക്ക് കുടിക്കാൻ തോന്നുന്നെങ്കിൽ ഉച്ചയ്ക്ക് കുടിക്കാം, വൈകുന്നേരം കുടിക്കാൻ തോന്നുന്നെങ്കിൽ വൈകുന്നേരം കുടിക്കാം. കാരണം ചൂടാറില്ല. ഇതേപോലെ ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കപ്പിൽ ചായ എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ പോവാണ് കേട്ടോ.
അപ്പോഴത്തേക്കില്
പുറത്താണെങ്കിൽ നല്ല തെളിഞ്ഞ മാനാണ്, മഴക്കാരൊന്നുമില്ല. അപ്പം തന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കാരണം കുറച്ച് ദിവസമായിട്ട് നല്ല മഴക്കാരും മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഒരു പേടിയായിരുന്നു. ഇന്നാണെങ്കിൽ നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയാണ്. എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള ദിവസമായി. നമ്മൾ രാത്രിയാകുമ്പോൾ ഇതേപോലെ കസാര എടുത്തിട്ട് നമ്മൾ ഡെസ്കിൻ്റെ മുകളിൽ കയറ്റി വെക്കുന്നുണ്ട്.
ഇരിക്കട്ടെ.
അത് വേറെ ഒന്നും കൊണ്ടല്ല, പട്ടികൾ വന്ന് കയറി കിടക്കും, അല്ലെങ്കിൽ പട്ടികൾ മൂത്രമൊഴിച്ച് വയ്ക്കും, അല്ലെങ്കിലും വന്ന് കയറി കിടക്കും. ചവിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചവിട്ടിലൊക്കെ മൂത്രമൊഴിച്ച് വയ്ക്കും. അതുകൊണ്ട് ഞങ്ങൾ വൈകിട്ട് ഞങ്ങൾ കിടക്കാൻ പോണേക്കാൾ മുന്നായിട്ടും ചവിട്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പെരയുടെ ഉള്ളിൽ വെക്കാറാണ് പതിവ്. പിന്നെ എന്താ ഞങ്ങൾ പുറത്തൊരു ഫിഷ് ടാങ്ക് ഉണ്ട്. ഫിഷ് ടാങ്ക് എന്ന പേര് മാത്രമേ ഉള്ളതല്ല, ഫിഷൊക്കെ ഏകദേശം ചത്ത് ചത്ത് മണ്ണോട് ചേർന്ന് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് മീനൊക്കെ ഉണ്ട്, അതിനൊക്കെ ഒന്ന് പോയി നോക്കി പരിപാലിച്ചു. പിന്നെ എന്താ മസാല ദോശയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉരുളക്കിഴങ്ങ് അതേപോലെ തന്നെ സവാളയൊക്കെ എടുത്ത് കഴുകാൻ പോവാണ്, അരിയാൻ പോവാണ്. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, കുറച്ചധികം എടുത്തിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മളെ വീട്ടിൽ അംഗങ്ങൾ കൂടുതലായതുകൊണ്ട് മസാല ഇനി പോരാണ്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം എടുത്തു. നമ്മളെ വീട്ടിലെ ദോശ ഇഡ്ഡലിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. പക്ഷെ മസാല ദോശ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറില്ല. കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. ദോശയ്ക്ക് ആയാലും പാറൂസിന് ഭയങ്കര ഇഷ്ടമാണ്. പാറൂസിന് മാത്രമല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഡ്ഡലിയേക്കാൾ ഇഷ്ടം ദോശയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മസാല ദോശ ഉണ്ടാക്കാനൊന്നും വലിയൊരു പണിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങ് എടുത്ത് വേവിക്കുക, സവാളയും വാട്ടിയിട്ട് അതിലേക്ക് പുഴുങ്ങി ഉരുളക്കിഴങ്ങ് ഇടുക, കുറച്ച് മസാല ഇടുക, വാട്ടി വയ്ക്കുക, അത്രേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളാണ്. നമ്മൾ മസാല ദോശ എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാനല്ല ആദ്യം വിചാരിക്കും മസാല ദോശയോ, പക്ഷേ ഉണ്ടാക്കാനായിട്ടൊരു ചട്നി ഉണ്ടാക്കണ പോലെ തന്നെ അത്രയും ലാഘവത്തോടു കൂടി ഉണ്ടാക്കാൻ സാധനമാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരിക്കലാണ് അച്ഛനും അമ്മയും, അയ്യോ ഗൈസ് സോറി, ഒരിക്കലല്ല കേട്ടോ, ഇന്നലെ ആയിരുന്നു ഒരിക്കൽ. അപ്പോൾ ഇന്ന് ബലിയിടാൻ പോകാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പടിഞ്ഞാറുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കടൽ തീരത്തുള്ള ഒരു കൃഷ്ണൻ്റെ അമ്പലം എവിടെയൊക്കെയാണെന്ന് ചോദിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ അമ്പലം നട പടിഞ്ഞാറ് ഭാഗത്തായിട്ടാട്ടോ ആ ഒരു കൃഷ്ണൻ്റെ അമ്പലം വരുന്നത്. അപ്പോൾ അത് കുക്കറിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് കഴുകി അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വിസിലടിക്കാൻ വെച്ചിട്ട് ഒരു മൂന്ന് വിസിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നന്നായിട്ട് അങ്ങോട്ട് വന്നോട്ടെ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള എടുത്തിട്ട് ഇത് അരിഞ്ഞുകൊണ്ടിരിക്കേണ്ട. സവാളയ്ക്കാണെങ്കിൽ നല്ല എരിവുണ്ടായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു കണ്ണിൽ പോയിട്ട്.
എവിടെ പോണ്?
ഏ അമ്പലത്തിൽ
എന്താ വിശേഷം?
വാവുബലി
ഒരിക്കല് അല്ലേ ചെന്നലായിരുന്നത്?
ഇന്നലെ ഒരിക്കൽ, ഇന്ന് വാവുബലി, വാവിടാൻ പോണ കൂട്ടം അമ്പലത്തിൽ.
എന്ന് കർക്കിടകം എന്താ വെച്ചാ കഴിയണ? കർക്കിടകം എന്താ കഴിയണ?
കർക്കിടകം ഇനി പത്ത് ദിവസം കൂടി, പത്ത് പന്ത്രണ്ട് ദിവസം കൂടി ഉണ്ട്.
ആ
ഇന്ന് പതിനാറാം തീയതി പതിനേഴാം തീയതി ആയിട്ടുള്ളൂ.
അതെ, അടിപൊളി. മഴയില്ലേ ഭാഗ്യല്ലേ അച്ഛാ? ഇന്നലെ മറ്റേ നൂഹ്നമർദ്ദം സംഭവങ്ങളൊക്കെ വരുന്നൊക്കെ പറഞ്ഞിട്ട് മഴ ഒന്നും ഞാൻ കാണില്ല.
ഇന്ന് ഇന്ന് മഴയില്ല, ഇന്നലെ മഴയുണ്ടായിരുന്നു. ശരിക്കും ഇന്ന് മഴ പണ്ടത്തെ കണക്കനുസരിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ മഴ പെയ്യേണ്ട ദിവസമാണ്.
വലിയ ദിവസമല്ലേ?
കർക്കിടകത്തിലെ വാവ്, കർക്കിടകത്തിലെ കറുത്ത വാവിന് നല്ല മഴ പെയ്യുമെന്ന് പറയുക. പെയ്തില്ല.
അച്ഛനോടൊപ്പം വിശേഷമൊക്കെ തിരക്കി ഞാൻ ദേ സവാള കഴുകിയിട്ടുണ്ട്. സവാള കഴുകിയിട്ട് നമുക്ക് അരിഞ്ഞ് വയ്ക്കും. സടപടേന്ന് തീർക്കണം, വേറെ ഒന്നല്ല. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കോള് വരും. മോളിൽ നിന്ന് രണ്ട് പിള്ളേരെ അച്ഛൻ്റെ അടുത്താക്കിയിട്ടാണ് പോന്നിട്ടുള്ളത്. രണ്ട് പേര് നല്ല ഉറക്കത്തിലാണ്. പക്ഷേങ്കിൽ ഒരാൾ എനിക്ക് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ സമാധാനിപ്പിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആൾ കരഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അയാൾ കരച്ചിലിട്ട് ഇയാൾ എനിക്ക്. അപ്പോൾ ഭയങ്കര ലഹളയായിരിക്കും. അപ്പോൾ നമുക്ക് വേഗം വേഗം കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. നമുക്ക് ആക്ച്വലി ഇത് വേഗം ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷേ നമ്മളിതിങ്ങനെ വീഡിയോയും സംഭവങ്ങളൊക്കെ എടുത്ത് വരുമ്പോഴും അതിലുപരി ആ ഷോർട്ട് ഷോർട്ടായിട്ടൊക്കെ എടുത്ത് വരുമ്പോൾ നമുക്കതിനനുസരിച്ച് കുറേ ടൈം വേണം. അല്ലെങ്കിൽ നമുക്കിത് നിസ്സാരം, നിങ്ങൾ വിചാരിക്കും ഇത് സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യമില്ല. അതെ, സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാം. പക്ഷെ നമ്മളത് വീഡിയോ എടുത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അത്രയും ഫാസ്റ്റാക്കി ചെയ്യാനായിട്ട്. ഇന്നുണ്ട് വാവ്, അതേപോലെ തന്നെ നാളെ കുറച്ച് കാലത്തും ആ സമയം വരെ ഉണ്ട്. അപ്പോൾ കുറച്ച് പേര് ഇന്നിടും, അല്ലെങ്കിൽ കുറച്ച് പേര് നാളെ കാലത്തൊക്കെ ആയിട്ട് ഇടും ബലി. നമ്മൾക്കപ്പോൾ ആദ്യം തന്നെ ചട്നി ഉണ്ടാക്കാം. ഒരു തേങ്ങാ ചട്നി ഉണ്ടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ നാളികേരമൊക്കെ ചിരകിയിട്ടുണ്ട്. ചട്നി ഉണ്ടാക്കണം, അതിന് വേണ്ടി നാളികേരവും പിന്നെ അതുപോലെ തന്നെ മുളകും എല്ലാം എടുത്തിട്ടുണ്ട്, ഉള്ളിയൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മിക്സിയിലടിക്കാം. അപ്പോൾ നമ്മളുടെ ഫേവറേറ്റ് മിക്സി ആയിട്ടുള്ള നമ്മളെ അഗാരോന്റെ മിക്സറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓരോരുത്തരും ഡിഫറെൻ്റ് ആയിട്ടാട്ടോ ചട്നി ഉണ്ടാക്കുക. നമ്മളിപ്പോൾ കുറച്ച് നാളികേരം പച്ചമുളകും അതേപോലെ തന്നെ രണ്ട് ഉള്ളി ഓർ സവാള എടുത്തിട്ടാണ് നമ്മൾ ചട്നി അരയ്ക്കാൻ പോണത്. ഇപ്പോഴത്തെ കുറച്ച് കൊപ്ര ഉണ്ടായിരുന്നു, അതും അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ചിലവരൊക്കെ കണ്ടിട്ടുണ്ട് ഇഞ്ചിയൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്. ചിലർ സവാള ഇടില്ല, ചെറുള്ളി മാത്രമേ ഇടുള്ളൂ.
അപ്പോൾ ഗൈസ്, എന്തായാലും ചമ്മന്തി അരയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ആദ്യം കണക്ട് ചെയ്തിട്ട് കറണ്ട് പോണേക്കാളും മുന്നേ നമുക്ക് അടിക്കാം വരും.
നമുക്കിപ്പോൾ എന്തായാലും അത് കാച്ചാം. ആദ്യം തന്നെ കടുകിട്ടിട്ട് അതേപോലെ തന്നെ മുഴുവൻ മുളകും ഇട്ടിട്ട് വഴറ്റിയിട്ട് കുറച്ച് വേപ്പിലൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ചട്നി കാച്ചാട്ടോ. ഇനി ഇതിലും ഡിഫറെൻ്റ് ആയിട്ട് ആരെങ്കിലും ചട്നിയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ. ഞങ്ങളും നെക്സ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ കുറേ പേര് പരിപ്പ്, കടലപ്പരിപ്പ് ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, കുറച്ച് ഹെൽത്തി ആവാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം എന്തെങ്കിലും പുതിയ പുതിയ വല്ല റെസിപ്പി ഉണ്ടെങ്കിൽ കമൻസിലൂടെ നമ്മൾ അറിയിക്കും കേട്ടോ ഗൈസ്.
ഉപ്പില്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല.
അച്ഛനും അമ്മയും അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. ഭാഗ്യത്തിന് മഴയില്ല, അതുകൊണ്ട് കോട്ടൊന്നും ഇടേണ്ട, വേഗം പോയിട്ട് വേഗം വരാമെന്ന് വിചാരിക്കുന്നു. മഴയൊന്നും തിരിച്ചു വരുമ്പോൾ പെയ്തില്ലെങ്കിൽ കേട്ടോ. നമ്മളുടെ കയ്യിൽ വേപ്പില പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ഇപ്പുറത്താണെങ്കിൽ വലിയ മരമുണ്ട്, പക്ഷേങ്കിൽ മുകളിൽ തോട്ടി വെച്ച് പൊട്ടിക്കണം. അപ്പം ഞാൻ നമ്മുടെ തൊട്ടടുത്തായിട്ട് കുഞ്ഞു കുഞ്ഞു കുറച്ച് വേപ്പില മരങ്ങളുണ്ട്, സോറി വേപ്പില ചെടികളുണ്ട്, അതിൽ നിന്ന് കുറച്ച് പൊട്ടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ കുറേ മുളകുണ്ട് കേട്ടോ. ചേട്ടൻ വെച്ചതും അച്ഛൻ വെച്ചതായിട്ടുള്ള കുറേ മുളകുണ്ട്. ആക്ച്വലി ഇവർ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഏറ്റവും ലാഭമായി തോന്നിയത് മുളകാണ്. നല്ല വെറൈറ്റി ചന്തമുളകുണ്ടായിരുന്നു, പിന്നെ ശൂന്യമുളക്, കടലാസ് മുളക്, പിന്നെ ഇതിങ്ങനത്തെ ഉണ്ടമുളകൊക്കെ ആയിട്ട് കുറേ മുളകുണ്ട്. അത് ഞങ്ങളിങ്ങനെ ലൈവായിട്ടായിട്ട് പൊട്ടിക്കുക. എന്തെങ്കിലും കറികൾക്കൊക്കെ ആവശ്യം വരുമ്പോഴും ഇതേപോലെ വന്ന് പൊട്ടിക്കും. പിന്നെ കുറേ പേർക്ക് ഞങ്ങൾ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക്, അയൽവക്കക്കാർക്ക്, അമ്മായിമാർക്കൊക്കെ ഞങ്ങൾ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് വന്ന് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഒരു ക്യാരറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അയിനു കഴിച്ചിട്ട് ബാക്കിയായിട്ടുള്ള ക്യാരറ്റാട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു കുറച്ച് ഭംഗിയായിരിക്കുന്നോട്ടെ, കുറച്ച് കളർഫുള്ളായിരുന്നോട്ടെ വിചാരിച്ചിട്ട് കുക്കറിലിടാമെന്ന് വിചാരിച്ചു. അരിഞ്ഞിട്ട് മസാല മസാല ദോശ നമ്മൾ കണ്ടില്ലേ, ക്യാരറ്റ് ഇടും, ചിലവർ തക്കാളി ഇടും, ചിലവർ ബീട്രൂട്ട് ഇടും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്, രണ്ട് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട് മസാലയ്ക്ക്, കുറച്ചും കൂടി ഒന്ന് രുചിയേറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങ് മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഓരോ വിസിൽ ഞാൻ ഫാസ്റ്റാക്കി വെച്ചു, രണ്ട് വിസിൽ ഞാൻ സ്ലോ ആക്കിയായിട്ട് വെച്ചതുണ്ട്. കുറച്ച് നേരം ഞാൻ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന്. അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു എന്താ പറയുക, കല്ലൊന്നുമില്ല, കട്ടിയൊന്നുമില്ല, അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഹലോ, ഇന്ന് എത്ര മണിക്കാണ് ക്ലാസ്?
ഒമ്പതര.
ഒമ്പതരയ്ക്ക്.
Normal dance class.
ആ മറ്റേ ക്ലാസ്സല്ലേ? ഓ ശനി ഞായർ ആ ശനിയാഴ്ച ഓൺലൈൻ ക്ലാസ്സും ഇല്ലല്ലേ?
പാറു വാ വാ, പുറത്തിരിക്കും.
പാറൂട്ടനപ്പം ഇന്ന് ഡാൻസ് ക്ലാസ്സിന് കേട്ടോ ഒമ്പതരയ്ക്കാണ്. അപ്പോൾ കൊച്ചിന് ചായ കൊടുത്ത് വേഗം പറഞ്ഞയക്കണം. നമ്മുടെ കാശിക്കുട്ടൻ്റെ ഹെയറൊക്കെ കട്ട് ചെയ്തത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കാശിക്കുട്ടൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഹെയർ കട്ട് ചെയ്ത്. കാശിക്കുട്ടൻ്റെ ഹെയർ കട്ട് ചെയ്ത് കണ്ടിട്ട് എനിക്ക് ഇവ രണ്ടുപേരെയും കട്ട് ചെയ്യാനായിട്ടുള്ള ത്വര കൂടിയിരിക്കുകയാണ്. പക്ഷേ ഇവരെ ജന്മമാസം ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ വെട്ടിക്കണില്ല. ജന്മമാസത്തിൽ അങ്ങനെ വെട്ടിക്കാൻ പാടില്ല എന്നൊക്കെ പറയാമല്ലോ. സോ ഞാൻ വെട്ടിക്കുന്നില്ല. ഉരുളക്കിഴങ്ങ് അപ്പം ഞാൻ ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ, തൊലി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഞ്ചു ചേച്ചി വന്നിട്ട് അഞ്ചു ചേച്ചിയുടെ ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ ചിയാ സീഡും മറ്റേ ഹണിയൊക്കെ വെച്ചിട്ട്. ഞാൻ കറക്റ്റായിട്ട് എനിക്കറിയില്ല, ഞാൻ കുടിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ അതേ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് മസാല വാട്ടാൻ വേണ്ടിയിട്ട്. കാരണം പാറൂസിന് നേരത്തെ പോകണം. അപ്പോൾ അതുകൊണ്ട് അവളെ നേരത്തെ ഫുഡൊക്കെ കഴിപ്പിച്ച് സെറ്റ് ആക്കണം. അപ്പോൾ കാശുകൂട്ടനെ വന്നപ്പോൾ തന്നെ ക്യാഷ് കൊടുക്കുന്നുണ്ട് അണ്ടിപ്പരിപ്പ്. ആ പാത്രത്തിൽ അണ്ടിപ്പരിപ്പിനെ വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ഇവർ മൂന്ന് പേരും ചെന്നിട്ട് അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിക്കണ്ടേ. ഇവർക്ക് മൂന്ന് പേർക്ക് ഇഷ്ടമാണ്. ഇവർക്ക് എന്താ ഭയങ്കര കൗതുകമാണ് അണ്ടിപ്പരിപ്പ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എടുത്ത് തിന്നാനായിട്ട്. ശരിക്കും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭാഗ്യമായിട്ടോ. നമ്മൾക്ക് നമ്മുടെ കാലത്തൊന്നും കിട്ടാത്ത കുറേ സാധനങ്ങളാണ്. ആ കാലത്തൊക്കെ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ആപ്പിൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു എന്താ പറയുക, കുറച്ച് അധികം പൈസ ഉള്ള സാധനങ്ങളാണ്. ഇപ്പോഴും ഉണ്ട് പൈസ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. എന്നാലും ഇപ്പോഴായാലും നമുക്ക് നമ്മുടെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കുക. അന്നത്തെ കാലത്തൊന്നും നമുക്ക് ആഗ്രഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ അത് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് സവാള ഇട്ട് വാട്ടാം. സവാള ഒന്നും അധികം ഓവറായിട്ട് വാട്ടണ്ട, ഒരു കടി ഇരിക്കുന്ന രീതിയിൽ നമുക്ക് വാട്ടിയാൽ മതി. അതിനിടയ്ക്ക് അഞ്ചു ചേച്ചി വന്നിട്ട് പാൽച്ചായ തിളപ്പിക്കുകയാണ് കേട്ടോ. പാൽച്ചായയാണ് നമ്മുടെ ഈ വീട്ടിലത്തെ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ. പാൽച്ചായ കാലത്ത് കുടിച്ച ശേഷം ബാക്കിയുണ്ടെങ്കിലും ഞാൻ ഞങ്ങൾക്ക് തോന്നുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കി കുടിക്കും. അപ്പം ഞാൻ ഈ കുക്കറിൽ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ആകെ ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ അരിഞ്ഞിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ ഉഴുന്നും പരിപ്പിടും, അതേപോലെ തന്നെ അതേപോലെ പരിപ്പിടും. അപ്പം അമ്മ എന്നോട് പറഞ്ഞു ഉഴുന്നും പരിപ്പിടണ്ട, പരിപ്പിട്ട് കുറച്ച് നേരം. അപ്പം ഞാൻ കുറച്ച് പരിപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിയൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇനി ഇതൊക്കെ ശേഷം നമുക്ക് കുറച്ചധികം മസാല ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഇത്ര അധികം സവാള എടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ ഇത്ര പേരുണ്ട്, പിള്ളേരുണ്ട്. വേണമെങ്കിൽ ദോശമാവ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടായാലും ഉച്ചകഴിഞ്ഞിട്ടായാലും നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എന്ത് സവാള ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഭയങ്കര നൈസായിട്ട് അരിഞ്ഞത് വേഗം വാടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതപ്പോൾ അവിടെ കിടന്ന് വാടിക്കോളും. അപ്പം അതിൻ്റെ ഇടയിലായിട്ട് ഇതേ ഉരുളക്കിഴങ്ങ് തൊലി കളയാൻ പോവാണ്. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്, ഇപ്പം നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ ചൂടോട് കൂടി ഒരെണ്ണം ട്രൈ ചെയ്തേക്കുമ്പോൾ നൈസായിട്ട് എന്താ പറയുക കൈ പൊള്ളിയായിരുന്നു. അപ്പോൾ അത് ഞാൻ നേരത്തെ ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് കുറച്ചെടുത്തിട്ട് ഞാൻ വാട്ടുന്നുണ്ട് കേട്ടോ. ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല, ചിലവർ ഇടുള്ളൂ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇഞ്ചിയും ഈ വെളുത്തുള്ളിയിലൊക്കെ എന്തിലിട്ടാലും ഭയങ്കര ടേസ്റ്റ് ഇഷ്ടമാണ്. മീൻ വറുത്തയിലും ചിക്കനിലും അതേപോലെ പച്ചക്കറിയിലായാലും പുഴുക്കിലൊക്കെ ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സ്മെല്ല് എന്ന് പറയുന്നത്. നമ്മുടെ ചായയും തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദേ സവാള കുറച്ച് വാടി വന്നപ്പോൾ ഞാൻ ദേ പുഴുങ്ങി നമ്മളിങ്ങനെ സ്മാഷ് ചെയ്ത് വെച്ച പൊട്ടറ്റോ അതിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അയ്യോ ഗൈസ്, ഇതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ നാടൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്നാലെണ്ണം ഇട്ടുള്ളൂ. കാരണം വേറെ ഒന്നല്ല, നല്ല എരിവാണ്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയായാലും ഇടാലോ വെച്ചിട്ട്. പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ നല്ല എരിവുണ്ട്, ആവശ്യത്തിനുള്ള എരിവുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ നമ്മുടെ മുളക് പൊടി ഇടാൻ നിന്നില്ല. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളത്തിൽ ഇത്തിരി ഉപ്പ് കലക്കിയിട്ട് ഒന്ന് തെളിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചുകൂടി ഒന്ന് ഇങ്ങനെ നല്ല രീതിക്ക് കുഴമ്പ് രീതിയിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയപ്പോഴും ചെറുതായിട്ടൊരു മസാല ബോണ്ടയിലെ മസാല പോലെ ആയിരുന്നു ആയിരുന്നത്. ഒന്നും അങ്ങോട്ട് കുഴയാൻ എനിക്കിങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. ചിലർ കുറച്ച് വേണമെങ്കിൽ ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ അങ്ങനെ കെടുക്കണം എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ നല്ല ഇങ്ങനെ കുഴമ്പ് രീതിയിലായിരിക്കുന്ന ഇഷ്ടം. അപ്പോൾ ഞാൻ നമ്മൾ ഇന്നലെ അരച്ച് വെച്ചിട്ടുള്ള മാവ് ഇതേ കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ലൂസാക്കുകയാണ്. ദോശമാവിലേക്ക് ആയതുകൊണ്ട് കുറച്ച് ലൂസാണല്ലോ, ഇഡ്ഡലിക്കാണല്ലോ കുറച്ച് ടൈറ്റിലായിട്ടിരിക്കുക. അപ്പം നമ്മുടെ പാറുമോൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതേ ദോശ ചൂടാൻ പോണത്.
ഉഫ്, അല്ലാണ്ട് ചൂടായതായാലടി. നെയ്യ് എടുക്കണോ പിള്ളേർക്ക്?
പാറൂസ് അപ്പോൾ ദേ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മേക്കപ്പിലാണ് കുട്ടി. അപ്പം ഞാൻ അതിനിടയ്ക്ക് യൂണിഫോം തേച്ചെടുക്കാൻ പോയതാണ്. ഇപ്പോൾ ഈ യൂണിഫോം ഇപ്പോൾ കമ്പൽസറി ആണ്, എന്നും യൂണിഫോം ഇട്ടിട്ട് പോകണം. പാറൂസിനാണെങ്കിൽ സ്കൂളിൽ പോകണേക്കാൾ ഇഷ്ടമാണ് ഡാൻസ് ക്ലാസ്സിന് പോകാനായിട്ട്. വേറെ ഒന്നല്ല, കുട്ടിക്ക് ഡാൻസിനോട് ഇപ്പോൾ കുറച്ച് കുറച്ചും കൂടി കൂടുതൽ അഭിരുചി കൂടിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി മസാല ദോശ ട്രൈ ചെയ്താക്കാൻ പോവാണ്. അപ്പോൾ ചേച്ചിക്ക് ഇഷ്ടമായിട്ടുണ്ട്, നല്ല മസാലയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഭയങ്കര ക്രിസ്പി ആയിട്ടുണ്ട് നമ്മുടെ മാവ്. നല്ല എന്താ പറയുക, നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ മാവ് മാവ് ഇങ്ങനെ ദോശയ്ക്ക് പരത്തുമ്പോൾ നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലായിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ മുകളിലൊരു സൗണ്ട് ഇട്ടിട്ട് അങ്ങോട്ട് പോയതായിരുന്നു. അപ്പം നമ്മുടെ എണീറ്റത് വേറെ ആരുമല്ല, ഐനൂസായിരുന്നു എണീറ്റത്. അയിനുകൂട്ടനെ എണീറ്റപ്പോൾ അവന് പാല് കൊടുത്തു കഴിഞ്ഞിട്ട് അവന് അപ്പം തന്നെ ഉറങ്ങി. അപ്പം തന്നെ നമ്മുടെ അല്ലൂസിനും പാല് വിളിച്ചു കൊടുത്തു. അവനത് കുടിച്ച് ഉറങ്ങി. അല്ലെങ്കിൽ പിന്നെ വേഷം കെട്ടായിട്ട് എണീറ്റിട്ടുണ്ടെങ്കിൽ കുറച്ച് അധികം നേരം കരയാൻ നിൽക്കുന്നത്. അപ്പം വിളിച്ച് എണീപ്പിച്ച് പാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പാല് കുടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ തിരിഞ്ഞ് കിടന്ന് ഉറങ്ങിക്കോളും. അപ്പം അത് എന്ത് രസമല്ലേ കിടക്കണ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇവർ ഇവർക്കൊക്കെ ഉറങ്ങാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ രാവിലത്തെ ഈ സമയമാണ് കേട്ടോ.
Good morning Indy, Indy, good morning, good morning Ainu, good morning, good morning. Hi പറഞ്ഞ, ഹായ് പറ, ഹായ് പറ. കല്ല അലിമോള് ഹായ് പറഞ്ഞ. Good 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 morning. Wakey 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 അല്ലി. ഇതൊരാൾ വരുന്നുണ്ട് കേട്ടോ. നുഴഞ്ഞു നുഴഞ്ഞു. അച്ചു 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 അച്ചു. ഗോഡി ഗോഡി ഗ.
രണ്ടുപേരും നല്ല ഉഷാറോടുകൂടി എണീറ്റിട്ടുണ്ട്. അപ്പം നിഖിൽ ചേട്ടൻ ബാത്റൂമിൽ പോയിരിക്കുകയാണ്. അപ്പം രണ്ടുപേരെ ഞാൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രാവിലെ എണീക്കുമ്പോൾ തന്നെ കുഞ്ഞ് ചിലവർക്ക് മാത്രം ചില ദിവസങ്ങളിൽ ഒരു വേഷം കെട്ടൊക്കെ ഉണ്ടാവും. ഞാൻ എടുക്കണം, അല്ലെങ്കിൽ താഴ്ത്തി വെക്കാൻ പാടില്ല, കുറേ നേരം എന്നെ കെട്ടിപ്പിടിച്ചിരിക്കണം എന്നൊക്കെ ആയിട്ട്. അപ്പം അല്ലൂസ് അല്ലൂസിനെ പക്ഷെ നമ്മളിങ്ങനെ എടുത്തിരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ ഒരാൾക്ക് ഇളകും, അപ്പുറത്തുള്ള ആൾക്ക് കുശുമ്പ് വരും, അപ്പം അപ്പുറത്തെ ആളെ എടുക്കണം. അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഇപ്പം അങ്ങനെയാണ്, ഒരാളെടുക്കുമ്പോൾ മറ്റുള്ള ആൾ എടുക്കണം, ഇങ്ങനെ എടുത്ത് നടക്കണം, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുശുമ്പുകൾ. ഇപ്പം ഇപ്പം എന്താ കാശുക്കുട്ടനടക്കം ഞാൻ അല്ലൂസിനെ അയിനൂസിനെ എടുത്ത് നിൽക്കുകയാണെങ്കിൽ കാശുക്കുട്ടൻ ഓടി വരും, കാശുക്കുട്ടനെ എടുക്കാൻ വേണ്ടിയിട്ട്. വെറുതെ ഇരിക്കുമ്പോൾ അവൻ വരില്ല, ഇവരിങ്ങനെ എടുക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ഓടി വരും, അവൻ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ചേട്ടയ്ക്ക് കൊടുത്തേത്
ചെക്കന്മാർ വലുതാവും തോറും സ്വഭാവങ്ങൾ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതേ പാറൂട്ടനപ്പം പാപ്പം കഴിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. പാറൂട്ടന് ചെറിയ രീതിക്കുള്ളൊരു വാശിയുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല, ചില ദിവസങ്ങളിൽ അങ്ങനെയായിരിക്കും, കുട്ടിക്ക് കുഞ്ഞു വാശികളൊക്കെ ഉണ്ടാവും. അത് ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഇതിനിടയിൽ വന്നിട്ട് ഞാൻ കുറച്ച് പാൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ദോശ ദോശ പരത്തൽ ചടങ്ങ് ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ.
Bye bye, see you.
Pampers Pampers.
എന്താണ്
ദോശ കൊടുത്ത് കഴിക്കാൻ പറ്റുമോ?
ദോശ വേണം മോനെ ടിഫിനായിട്ട്. ചമ്മന്തി ആയിട്ടില്ല.
ദോശയും മുക്കി കഴിക്കില്ല ഉള്ളത്. ചേച്ചി ഇപ്പോൾ ഡയറ്റിലാണ്. അപ്പോൾ ചേച്ചി കറക്റ്റ് ടൈമിലാണ് ചേച്ചി ഫുഡ് കഴിക്കുക. അപ്പോൾ ചേച്ചി അത് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചേച്ചിയോട് ചോദിച്ചായിരുന്നു, ചേച്ചി എന്തെങ്കിലും കുറ്റങ്ങളോ പോരായ്മയോ ഉണ്ടോയെന്ന്.
ദോശ മാവ് അടിപൊളി ദോശ മാവ്.
ഏ ഇത് ഇത്ര നന്നായിട്ട് അരച്ച് ഇതൊക്കെ റെഡിയാക്കി ഉണ്ടാക്കിയല്ല.
അതെ, ചേച്ചിനെ അരച്ചു തന്നത് തലേദിവസം. ഞങ്ങൾ പൊടിയിട്ടിട്ട് അരക്കാറ്.
നിങ്ങൾ രണ്ടുപേരും അരക്കാൻ അടിപൊളി മിടുക്കരാണല്ലോ നിങ്ങള്.
ഞങ്ങൾ ഉഴുന്ന് വെള്ളത്തിലിടും, പിന്നെ ഓൾറെഡി പൊടി പച്ചരി പൊടിച്ചു വെക്കും. അപ്പം പിന്നെ ഉണ്ടാക്കാൻ സുഖം. പക്ഷെ ഇപ്രാവശ്യം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇത് മറ്റേ സാധനം.
എന്താ അല്ലേ ചേച്ചി ഇങ്ങോട്ട് നോക്കി നോക്കി പറ ചേച്ചി.
ഉം, ആ സൂപ്പർ
അങ്ങനല്ല ഉദ്ദേശിച്ചത്.
സൂപ്പർ.
നെക്സ്റ്റ് ഇത് അമ്മയ്ക്കായിട്ട് ദോശ ഉണ്ടാക്കാൻ പോണത്. അമ്മയ്ക്ക് ഇത് രാവിലത്തെ മരുന്ന്, ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ചിട്ട് അമ്മ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് അമ്മയ്ക്ക് നമുക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാം. നല്ല മുരിങ്ങ ചൂടോടി കൂടി ചൂടോട് കൂടിയിട്ടുള്ള ദോശയാണ് ഇത് അമ്മയ്ക്ക് കൊടുക്കാൻ പോണത്. അമ്മ പാൽ ചായ കുടിക്കില്ല, നിങ്ങൾക്ക് അറിയാലോ ഗൈസ്, നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കട്ടൻ ചായ കുടിക്കുള്ളൂ. നല്ല കട്ടൻ ചായയും ചട്നിയും മസാല ദോശ ഇവിടെ റെഡിയാണ്. നമുക്ക് അമ്മേനോട് അഭിപ്രായം ചോദിക്കാം.
തുടരുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം ഇറങ്ങും. ഇപ്പോൾ മുണ്ടക്കൈയിലാണ് അദ്ദേഹം ഉള്ളത്. ഇനി പുഞ്ചിരിമട്ടയിലേക്ക് കയറുന്നുണ്ടോ എന്ന കാര്യം അറിയില്ല. എന്തായാലും ദുരന്ത മേഖലകൾ പൂർണ്ണമായി സന്ദർശിക്കുകയാണ് മോഹൻലാൽ. എല്ലാ സ്ഥലങ്ങളും പോയി കാര്യങ്ങൾ വിശദമായി തന്നെ ചോദിച്ചറിയുന്നുണ്ട് എന്ന് അദ്ദേഹത്തോട് ഈ ഉദ്യോഗസ്ഥരുടെ തെരച്ചിലിന് നേതൃത്വം നൽകുന്ന സൈനിക നേതൃത്വം കൃത്യമായി തന്നെ കാര്യങ്ങൾ അദ്ദേഹത്തോട്
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ആണോ?
വിശദീകരിക്കുന്നുണ്ട്. സൈനികരുടെ ഒരു വാഹനം
നമ്മൾ
സന്തോഷായി.
കൃത്യമായി ഇങ്ങോട്ടേക്ക് വീതി
നാളുണ്ടാക്കിയാലും
അത്
പാഞ്ഞെത്തുന്നത്.
നന്നായിട്ടുണ്ട്, മസാല
മസാല.
ഹെലികോപ്റ്റർ മുണ്ടക്കൈയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
നന്നായിട്ടുണ്ട്. അന്ന് ഇത്തിരി കട്ടിയിലായിരുന്നല്ലേ, ഇന്നിപ്പോ ശരിക്കും.
മുണ്ടക്കൈ ഹെലികോപ്റ്ററിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരുപാട് പേർ മരിച്ച
ഓ, എന്നിട്ടാണ് സൈക്കിളാ ആനക്കുട്ടി മറിഞ്ഞ.
ഭൂകമ്പം രാജ്യം.
അടുത്ത് നമ്മുടെ നിഖിൽ ചേട്ടൻ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. നിഖിൽ ചേട്ടനാണ് ഈ വീട്ടിലത്തെ ക്രിട്ടിസൈസർ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ നിഖിൽ ചേട്ടനോട് ചോദിക്കാം എങ്ങനെയുണ്ട്. പക്ഷെ നിഖിൽ ചേട്ടൻ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊരു വലിയ കഷ്ടം ഉരുളക്കിഴങ്ങൊക്കെ എടുക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം.
അതുപോലെ ഈ പതിയെ താഴേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നൈസ്.
നൈസ്, ഗുഡ്.
പ്രശ്നമുണ്ടോ അവിടെ? കാരണം ഈ താഴത്തെ സ്ഥിതിയാണെങ്കിൽ നമ്മൾ പതിയെ പതിയെ നമ്മളിങ്ങനെ താഴേക്ക്
സീരിയസ്ലി ചമ്മന്തി പരിപ്പിട്ടു, പരിപ്പിട്ടുണ്ടെന്ന്.
പൊട്ട് പറഞ്ഞിട്ടില്ലേ? പരിപ്പല്ലേ? ഓ എന്നാ വാടാ.
ഓക്കെ ആണോ?
ചില പിടിച്ച് കടിക്കേ പോവാം. അതാ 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 അതാ.
മസാല കൂട്ടി കഴിക്കുക.
നന്നായിട്ടാ.
മസാല എടുത്ത് കഴിക്കച്ചാ.
ഹലോ, ആ
ഉം.
അത് മാമാ.
അപ്പോൾ അച്ഛനും നിഖിൽ ചേട്ടനും അമ്മയും അഞ്ജു ചേച്ചിയൊക്കെ കഴിച്ചു, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതേ ചേട്ടൻ വന്നിട്ടുണ്ട്, ചേട്ടനും കൂടിയും കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ്റെ കയ്യിൽ നിന്നും നമുക്ക് ഒപ്പീനിയൻ കേൾക്കാം.
കുഴപ്പമില്ല, വേണ്ട, എനിക്കിനി സാധാ ദോശയായി.
ഇത് കുറച്ച് മസാല തരുമോ?
എന്നാ മസാല ഉണ്ട്.
അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ കഴിച്ചത്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞതായിരുന്നു തരുന്നു ഞാൻ ചുട്ട് തരാമെന്ന്. പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണികളെ കുളിപ്പിക്കാനായിട്ട് ഇത്തിരി ലേറ്റ് ആയപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി കുളിപ്പിക്കാൻ നിന്നോളൂ, ഞാൻ എന്തായാലും കഴിച്ചുകൊണ്ട്. അപ്പം ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വിചാരിച്ചു ദോശയുടെ മാവ് പോരാണ്ട് വരുമെന്നും, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഉണ്ണികളും കഴിക്കുന്നുണ്ടല്ലോ, ചിലപ്പോൾ ഇവരൊന്ന് ഒന്ന് രണ്ട് ദോശ കഴിക്കും. അപ്പോൾ അവരെയും കൂടി ഇപ്പോൾ കണക്കിലെടുത്തിട്ട് വേണം നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. പക്ഷേങ്കിൽ ഒന്ന് രണ്ട് ദോശയ്ക്കുള്ള മാവ് ഇപ്പോൾ ബാക്കി വരാണ് ചെയ്തത്. അപ്പോൾ തന്നെ ചേട്ടൻ മസാല കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേട്ടനും ഒരു രണ്ടോ രണ്ട് ദോശയെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആർക്കത്? അവിടെ നിൽക്കാച്ച വിളിച്ചിട്ട് തരാം. അമ്മ ദോശ ഉണ്ടാക്കണുണ്ടോ? കുടുംബിനി.
ഹലോ ഗൈസ്, അപ്പം ഇങ്ങനെയായിരുന്നു കേട്ടോ നമ്മുടെ വാട്ട് ഈറ്റിൻ്റെ മോർണിംഗ്. What ഈറ്റിൻ്റെ മോർണിംഗ് ഒക്കെ എടുത്തിട്ട് എനിക്ക് മര്യാദയ്ക്ക് ഈറ്റാൻ പറ്റിയിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ അടുക്കളയിൽ നിന്നിട്ടാണ് ഈറ്റിയത്. മിക്ക ദിവസങ്ങളിലും അങ്ങനെയാണെന്ന് പറയുന്നില്ല. ഇതേപോലെ ദോശ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഇങ്ങനെയായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദോശച്ചട്ടിയേ ഉള്ളൂ, ഒരു ദോശച്ചട്ടിയല്ല രണ്ട് ദോശച്ചട്ടി ഉണ്ട്. പക്ഷേ എങ്കിൽ അതിൽ മാത്രമാണ് നന്നായിട്ട് കിട്ടുക. അപ്പം ഓരോ എല്ലാവർക്കും നമ്മൾ വന്നിരിക്കുന്ന ടൈമിലാണ് ദോശ ഉണ്ടാക്കുന്നത്. നല്ല ചൂടോട് ഇട്ടിട്ട് ദോശ ഉണ്ടാക്കി വെക്കുക, അല്ലാതെ നേരത്തെ ഉണ്ടാക്കി വെക്കാറില്ല. അപ്പം ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ക്യൂവിലായിരിക്കും, ഓരോരുത്തരെ കഴിഞ്ഞിട്ട് ഓരോരുത്തരെ അങ്ങനെയായിരിക്കും. പിന്നെ ആ സമയമായപ്പോഴേക്കും ലേറ്റായി. അപ്പം പിന്നെ വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ നിന്നിട്ട് കഴിച്ചു എന്നേ ഉള്ളൂ. ദോശ ഉണ്ടാക്കുന്ന ദിവസങ്ങളായിട്ട് അങ്ങനെ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മസാല ദോശയൊക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ ഒരു ദോശയൊക്കെ കൂടുതൽ കഴിക്കും. അല്ലെങ്കിൽ നോർമലി നമ്മൾ സാധാരണ ചിലപ്പോൾ ഒരെണ്ണം കഴിക്കാൻ തോന്നും, അല്ലെങ്കിൽ രണ്ടെണ്ണം കഴിക്കാൻ തോന്നും. അങ്ങനെ ഓരോരോ മൂഡനുസരിച്ചിരിക്കും. പിന്നെ എനിക്ക് എന്ത് സാധനത്തിനോടും കൊതി കൂടുതലാണെന്നുള്ളൂ. പക്ഷേങ്കിൽ അധികം ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. അതായത് നോണാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേങ്കിൽ അതൊന്നും ഭയങ്കരമായിട്ട് കഴിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. പെട്ടെന്ന് വയറ് നിറയും. ചെറിയ കുടല അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചെറിയ കുടലായതുകൊണ്ടാണ് എന്താ പറയുക നമുക്കിഷ്ടമുള്ള ഫുഡ് പോലും അധികം കഴിക്കാൻ പറ്റാത്തത് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ്, എനിക്ക് വണ്ണം വയ്ക്കാനുള്ള ടിപ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഞാൻ ഈ ഒരു വാട്ട് ഈറ്റിൻ്റെ മോർണിംഗ് എന്നുള്ള വീഡിയോ കണ്ടിന്യൂ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഫൈവ് ഡേയ്സും കൂടിയും നല്ല വെറൈറ്റി അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റുകൾ ഉള്ള വീഡിയോ what ഈറ്റിൻ്റെ മോർണിംഗ് എന്നുള്ള വീഡിയോ സീരിയസ് ആയി ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.